ജില്ലാ സമ്മേളനത്തിന് ശേഷം വയനാട് പാർട്ടിയിൽ ഉടലെടുത്ത ഗ്രൂപ്പിസം മറനീക്കി പുറത്തു വരികയാണ്. പാർട്ടി ഓഫീസ് നിർമ്മാണത്തിനായി പാലിയേറ്റീവ് കെയർ ഫണ്ട് വകമാറ്റിയെന്ന പരാതിയിലാണ് എം വി ജയന് എതിരായ നടപടി. പുൽപ്പള്ളി ഏരിയ കമ്മിറ്റിയിൽ നിന്നും ലോക്കൽ കമ്മിറ്റിയിലേക്കാണ് തരം താഴ്ത്തിയത്. എന്നാൽ നടപടി റിപ്പോർട്ട് ചെയ്യാൻ വിളിച്ചു ചേർത്ത ഏരിയ കമ്മിറ്റി യോഗത്തിൽ നിന്നും എം വി ജയൻ ഉൾപ്പെടെ നാലുപേർ ഇറങ്ങിപ്പോയത് നേതാക്കളെ ഞെട്ടിച്ചു. ആദിവാസി ക്ഷേമസമിതി ജില്ലാ secretary Prasad, S F I മുൻ ജില്ലാ സെക്രട്ടറി ജിഷ്ണു ഷാജി, മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി ബിന്ദു ബാബു എന്നിവരാണ് പരസ്യ പ്രതിഷേധം ഉയർത്തിയത്. തന്നെ സാമ്പത്തിക കുറ്റവാളിയായി ചിത്രീകരിച്ചത് വിഭാഗീയതയുടെ ഭാഗമെന്നാണ് ജയൻ തുറന്നടിച്ചത്.
ക്രമത്തിലെ പോരായ്മ ഉണ്ടെങ്കിൽ അത് ബോധ്യപ്പെടുത്തി ഒരു ശാസനയോ താക്കീതോ പാർട്ടി കമ്മിറ്റിയിൽ വിശദീകരിക്ക പറയുന്നതിന് പകരം ഒരാളെ ഇല്ലായ്മ ചെയ്യണം. അത് വിഭാഗീയതയുടെ ഭാഗമായിട്ടാണ്. ഒരു ഭൂരിപക്ഷം ഉണ്ടെന്നുകൊണ്ട് ഒരു ഗ്രൂപ്പ് എന്തും ചെയ്യാന്നുള്ള നിലയിൽ കാര്യങ്ങൾ വന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രതിഷേധം വന്നിട്ടുള്ളത്. ഞങ്ങളൊക്കെ പാർട്ടിയാണ്. ഈ പാർട്ടി വിട്ടിട്ട് യാതൊരു പ്രവർത്തനവും ഞങ്ങൾക്കില്ല. ജനിച്ചത് ഈ പാർട്ടിയിലാണ്, ജീവിക്കുന്നത് ഈ പാർട്ടിയിലാണ്, മരിക്കുന്നത് ഈ പാർട്ടി തന്നെയായിരിക്കും. തെറ്റായ ഒരു നിലപാടിനെതിരായിട്ടുള്ള സമരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വിശദീകരണത്തിനായി ജില്ലാ സെക്രട്ടറി കെ റഫീഖും സി കെ ശശീന്ദ്രനും പങ്കെടുത്ത രണ്ട് ലോക്കൽ കമ്മിറ്റി യോഗങ്ങളും ചേരാൻ കഴിഞ്ഞില്ല. പൂതാടി, കേണിച്ചിറ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളാണ് യോഗത്തിൽ നിന്നും വിട്ടുനിന്നത്. പൂതാടി പഞ്ചായത്ത് മുൻ പ്രസിഡന്റും പാർട്ടിയുടെ സംഘടനാ രംഗത്തുള്ള മുതിർന്ന നേതാവുമാണ് എം വി ജയൻ. പി ഗഗാറിനൊപ്പമുള്ള നേതാക്കളെ മാറ്റി നിർത്താനുള്ള ഔദ്യോഗിക പക്ഷത്തിന്റെ ശ്രമമാണ് വിഭാഗീയത മറനീക്കാൻ കാരണമായത്. അതേസമയം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എം വി ജയരാജൻ, കെ കെ ശൈലജ എന്നിവരുടെ നേതൃത്വത്തിൽ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പരസ്യ പ്രതികരണം നടത്തിയ നേതാക്കൾക്കെതിരെ അച്ചടക്ക നടപടി വേണ്ടെന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.